ബഹുമാനപ്പെട്ട ഈ സമര പരിപാടിയുടെ അധ്യക്ഷൻ, പതിനാലാം വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുകുമാരൻ, സ്വാഗതം പറഞ്ഞ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട അസൈനാർ നിലശ്ശേരി, വേദിയിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഫസീല സജീവ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാക്കളായിട്ടുള്ള പ്രിയപ്പെട്ട മണിയേട്ടൻ, അസീസ് ഖാ, നാസർ ഖാ, മുഹമ്മദ് ഖാ, പ്രിയപ്പെട്ട മെമ്പർമാർ, പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിവിടെ ഒരു സൂചനാ സമരമാണ് നടത്തുന്നത്. പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും അതുപോലെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ നമ്മുടെ എടപ്പാൾ ചുങ്കത്തിന്റെ വ്യാപാരികളുടെ വലിയ രീതിയിലുള്ള ദുരിതം നേരിൽ കണ്ടപ്പോൾ അവർക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമരം നടത്തി, ഒരു സൂചനാ സമരം നടത്തി. നമ്മളതിൽ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമാർഗം ഉണ്ടാക്കണമെന്ന് വാട്ടർ അതോറിറ്റിയിലെ എ ഇനെയും എ എക്സിനെയും കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സൂചന സമരവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റോളമായിട്ടുള്ള ഞാനൊക്കെ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് സത്യത്തിൽ നമുക്ക് പോലും ശരിക്ക് വായു ശ്വസിച്ച് പുറത്തേക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥാവിശേഷമുണ്ട്. അപ്പോൾ മാസങ്ങളായി ഇതിങ്ങനെ പൊളിച്ചിട്ട് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ഏകദേശം എട്ട് മണിക്ക് ഇവിടെ എത്തി വൈകുന്നേരം പത്ത് മണിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു വ്യാപാരിയുടെ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ കടയുടെ ഉള്ളിൽ കയറുന്ന പൊടികളും സാധനങ്ങളും എല്ലാം വിൽക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് മാറുന്നൊരവസ്ഥാവിശേഷം. അപ്പൊ എല്ലാം കൊണ്ടും ഈ വ്യാപാരി വ്യവസായി സമൂഹം പൊറുതിമുട്ടി നിൽക്കുന്നൊരവസ്ഥാവിശേഷമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഒരു അരമണിക്കൂറോളം പോലും ഈ പൊടിയുടെ ഇടയിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷമുണ്ട്. അപ്പോഴാണ് കഴിഞ്ഞ മാസങ്ങളായി രാവിലെ പത്ത് മണി മുതൽ അല്ലെങ്കിൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ ഇത്തരത്തിലുള്ള ദുരിതങ്ങളുമായി ഇവിടുത്തെ വ്യാപാരി സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് പറയാനുള്ളത്, നാല് പ്രാവശ്യം നമ്മൾ വാട്ടർ അതോറിറ്റിയിലേക്ക് സമരം നടത്തി, ജനപ്രതിനിധികളുടെ സമരം നടത്തി, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി എ എക്സിനെ നമ്മൾ ഉപരോധിച്ചു.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ മാത്രമായി ഒരു സമരം നടത്തി. ഇത്തരത്തിലുള്ള സമരമൊക്കെ നടത്തിയപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, വ്യാപാരികൾ ഒരു സമരം ഇവിടെ വ്യാപാരികളുടേത് മാത്രമായ സമരം എടപ്പാൾ സെന്ററിൽ നടത്തി. ഞങ്ങൾ നടത്തിയതൊക്കെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട എ ഇയുടെയും എക്സിയുടെയും മുന്നിലേക്കായിരുന്നു നമ്മളൊക്കെ സമരം നടത്തിയത്. ഏത് സമരം നടത്തുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരൊരു കടലാസിൽ എഴുതി ഒപ്പിട്ട് തരും, അടുത്ത മുപ്പതാം തീയതിക്ക് മുൻപായി നമ്മുടെ നാട്ടിലെ എല്ലാ പൊളിച്ചിട്ട റോഡുകളും കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി തരും, യാതൊരുവിധ തർക്കവുമില്ല എന്നുള്ള ഉറപ്പിന്മേൽ അവരെ എഴുതി ഒപ്പിട്ട് കടലാസിൽ സീല് വെച്ച് തരുന്ന ഒരവസ്ഥാവിശേഷമാണ്. എന്തൊരു വിരോധാഭാസമാണ്! ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയിലിരിക്കുന്ന എ ഇയും എ എക്സിയും ഒക്കെ ഒപ്പിട്ട കടലാസുകൾ നമ്മളിങ്ങനെ മറിച്ചു നോക്കുകയല്ലാതെ ഒരു രീതിയിലും പണി നടക്കാത്തൊരവസ്ഥാവിശേഷമുണ്ട്. എന്തുകൊണ്ടാണ് പണി നടക്കാത്തത്? നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ ചോദിക്കുമ്പോൾ പറയും, എറണാകുളത്തുള്ള ഒരാളാണ്, റാഫേൽ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്, അദ്ദേഹത്തോട് പറയുമെന്ന് പറയും. നമ്മൾ അദ്ദേഹത്തെ വിളിച്ച്, കരാറുകാരനെ വിളിച്ച് അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം പറയും, കരാറൊക്കെ ഏറ്റെടുത്തതൊക്കെ ശരി തന്നെയാണ്, കരാറിൽ ഇത്ര പ്രവൃത്തി കഴിഞ്ഞാൽ ഇത്ര രൂപ തരാമെന്ന് ഏറ്റിട്ടുള്ള സർക്കാർ ഇന്നേ വരെ നയാ പൈസ തന്നിട്ടില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ഈ പണിയുമായി മുന്നോട്ട് പോകുക എന്ന് ചോദിച്ച് നമ്മളുടെ മെക്കെട്ട് കുതിര കയറുന്ന അവസ്ഥ വിശേഷമാണുള്ളത്. നമ്മൾ ആരോടാ ചോദിക്കേണ്ടത്? നമ്മൾ എവിടെ പോയി ചോദിക്കണം? ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ റോഡുകളും പൊളിച്ചിടുമ്പോ ഗ്രാമവാസികളൊക്കെ വന്ന് പരാതി പറയാ സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തിലാണ്. ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രവൃത്തികളിൽ യാതൊരു രീതിയിലുള്ള ഇടപെടാൻ നിർവാഹമില്ലാത്തൊരവസ്ഥാ വിശേഷമുണ്ട് തന്നെ. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന് പറയും, സംസ്ഥാനത്തിന്റെ പദ്ധതിയാണെന്ന് പറയും, ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയാണെന്ന് പറയും. പത്ത് ശതമാനം വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വട്ടംകുളം പഞ്ചായത്തിലാണെങ്കിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലുണ്ടെന്ന് പറയും. ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ പൊളിച്ചിട്ട റോഡുകൾ കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥാവിശേഷത്തിലേക്ക് പോവുകയാണ്. നേരത്തെ സ്വാഗതം പറഞ്ഞ സൈനാർ പറഞ്ഞു, ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ സമാധാനപരമായിട്ടുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിർവാഹമില്ലാതെ വന്നാൽ സമരത്തിന്റെ രീതി മാറ്റേണ്ടി വരും. സമരത്തിന്റെ രീതി മാറ്റുമ്പോൾ ഈ അവസ്ഥാവിശേഷങ്ങളൊക്കെ മാറും. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ അനുവദിച്ചിട്ടുള്ള റോഡുകൾക്ക് അനുവദിച്ചിട്ടുള്ള ഇഷ്ടംപോലെ ഫണ്ടുകൾ ലാപ്സായി പോകുന്നു. കാരണം എന്താ? റോഡുകൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടത് ആ ഫണ്ട് കൃത്യമായി നിർവഹിക്കണമെങ്കിൽ അവിടെ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൊളിച്ചിട്ട റോഡുകൾ വളരെ കൃത്യമായി ആ, പൂർത്തീകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമ്മളുടെ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിലുള്ള പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ജൽജീവൻ മിഷൻ പൂർത്തീകരിക്കാത്തത് കൊണ്ട് പല ഫണ്ടുകളും ലാപ്സായി പോയ അവസ്ഥാവിശേഷമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇത്തരത്തിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക? ഇപ്പോ ഏകദേശം മൂന്ന് മാസം കൂടിയുള്ളൂ മാർച്ച് തീരാൻ വേണ്ടിയിട്ട്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ജനുവരി മുപ്പത്തൊന്നോടുകൂടി ഈ പൊളിച്ച പ്രവൃത്തികളൊക്കെ ഇവിടെ ഇട്ട് ഈ കരാറെടുത്ത കമ്പനിക്കാരെ നാടുവിടുന്നൊരു അവസ്ഥാവിശേഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് യാതൊരു രീതിയിലുള്ള സാമ്പത്തിക ലാഭമില്ലാതെ യാതൊരു രീതിയിലും അവർക്ക് കൂലിക്കാർക്ക് കൂലി കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥാവിശേഷത്തിലാണ് ഈ കരാറുകാരൻ നമ്മളോട് പറയുന്നത്. ഇപ്പൊ എന്തൊക്കെയായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ സമരം വിവിധ രീതിയിൽ വിവിധ പോഷക നമ്മളെ സംബന്ധിച്ചിടത്തോളം വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എല്ലാ സംഘടനകളെയും കൂട്ടി വ്യാപാര സമൂഹത്തിനെയും നമ്മുടെ ജനങ്ങളെയും അതുപോലെ തന്നെ മെമ്പർമാരും ബഹുജന പ്രക്ഷോഭമായി വാട്ടർ അതോറിറ്റിയിലേക്ക് അടുത്ത ദിവസം തന്നെ മാർച്ച് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിൽ എത്രയും പെട്ടെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ജനുവരി ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് തീർക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പ്രവർത്തികളാണ് ഈ പ്രവർത്തികളെല്ലാം. ഡിസംബർ മുപ്പത്തൊന്ന് എന്ന് ഡേറ്റ് ഉണ്ടെങ്കിൽ അത് തീർത്ത് പൂർത്തീകരിച്ച് വാട്ടർ അതോറിറ്റിയുടെ എല്ലാ പണിയും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ആക്സിയും അതുപോലെ തന്നെ എയും ഒക്കെ ഉറപ്പ് തന്ന രീതിയിലാണ് നമ്മൾ അന്നത്തെ സമരം അവസാനിപ്പിച്ചത്. എന്തായാലും ഇത്തരത്തിൽ ഇത് എത്രയും പെട്ടെന്ന് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം എടപ്പാൾ ചുങ്കത്ത് ഈ സെന്ററിൽ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള നടുവട്ടമായാലും അതുപോലെ തന്നെ വട്ടംകുളമായാലും അതുപോലെ തന്നെ മറ്റുള്ള വ്യാപാര മേഖലകൾ എല്ലായിടത്തും ഇത്തരത്തിലുള്ള സ്ഥിതിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന ഏറ്റവും വലിയ ആവശ്യവുമായിട്ടാണ് ഈ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നജീബ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മെമ്പർമാരെ, അതിലുപരിയായി നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മെമ്പർമാരെ, നമ്മൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇന്ന് അകപ്പെട്ടിരിക്കുന്നത്. കാരണം വ്യാപാരികൾ ഒരു കാര്യത്തിലും അങ്ങനെ സമരത്തിന് ഇറങ്ങാറില്ല, സാധാരണ ഇതുവരെ കണ്ടിട്ടില്ല, അതിൻ്റെ ആവശ്യം വരാറില്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടമായിട്ട് ഇറങ്ങുന്നൊരു പട്ടാളം തന്നെ. അതുകൊണ്ട് എന്തൊരു വ്യാ മേഖലയിലും നമ്മൾ സമരത്തിന് ഇറങ്ങുന്നു എന്ന് കണ്ടാൽ തന്നെ അതിൻ്റെ മുമ്പ് അവിടെ വിജയിച്ചു വരാറുള്ള കാര്യമാണ് ഞങ്ങൾക്കൊക്കെ ഇത്രയും കാലം അനുഭവിച്ച് അനുഭവത്തിലുണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ എടപ്പാൾ പട്ടണത്തിൽ ഇത്ര ഹമ്മതി കാട്ടിക്കൊണ്ട് ഇങ്ങനെയൊരു വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് ഞാൻ കണ്ടിട്ട് പോലില്ല എവിടെ പോയാലും. അത്രയും മോശമായി പെരുമാറുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളൊരു ആവശ്യം വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് കുറേ കാലമായി ഞങ്ങൾ അവരെ കണ്ടിട്ടിരിക്കുന്നു. എന്നാൽ പലതവണ വ്യാപാരികൾ അവിടെ പോയി അവിടുത്തെ എ കണ്ണ് കാണുകയും വളരെ സൗമ്യമായി അവരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഫലമായി അവർ ഇങ്ങോട്ട് വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കാന്ന് പറഞ്ഞ് ഇവിടുത്തെ എഞ്ചിനീയർമാരും കോൺട്രാക്ടറും എ എല്ലാവരും കൂടി എടപ്പാൾ ചുങ്കത്ത് വന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും അവരെ സമീപിച്ചു. അപ്പൊ അതിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അവരോട് യാതൊരു തർക്കത്തിനും പോയതല്ല. അതിലൊരു ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞു, ഈ എടപ്പാൾ പട്ടണത്തിൽ യാതൊരു തർക്ക ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല എന്നാണ് അവരുടെ ഭാഷയിൽ പറയേണ്ട കാരണം ഉണ്ടായത്. അത് അത് കേട്ടപ്പോ എല്ലാ വ്യാപാരികൾക്കും വളരെയധികം ദേഷ്യം വന്നു. അവരെ തടഞ്ഞു വെക്കുകയും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം അവരെ അവതരിപ്പിക്കുകയും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് അവര് ഞങ്ങൾക്കൊരു ദിവസം തന്നു. ഇരുപതാം തീയതിക്ക് ഫെബ്രുവരി ഇരു ഡിസംബർ ഇരുപതിന് കഴിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ
ഒരുപാട് കാലമായിട്ട് നമ്മൾ ദുരിതം പേറുകയാണ്. എന്താണ് നാടിൻ്റെ അവസ്ഥ? മഴക്കാലം വന്നാൽ ചളിയും തുറുമായിട്ട് അങ്ങനെ പ്രയാസപ്പെടുന്നു. വേനൽക്കാലം വരുമ്പോൾ പൊടിപടലങ്ങളും കൊണ്ട് ടൗണിലേക്ക് ഇറങ്ങാൻ പറ്റാതെ വരുന്നു. എടപ്പാളിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ മുഖമെന്ന് അറിയപ്പെടുന്ന എടപ്പാൾ പ്രദേശത്തെ ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. നിങ്ങൾക്കറിയോ, രണ്ടായിരത്തി പത്തിലെ ഒരു പദ്ധതിയാണ് ജലജീവൻ പദ്ധതിയുടെ ഒരു ഡി പി ആർ എന്ന് പറയുന്നത്. ഈ പദ്ധതി അന്നത്തെ ജനറേഷൻ്റെ മാത്രം കണക്കെടുത്തുകൊണ്ടാണ്. വട്ടംകുളം പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തിലെ കണക്ക് പ്രകാരമുള്ള വീടുകളുടെ കണക്കാക്കിയിട്ടാണ് ജലജീവൻ പദ്ധതി ആരംഭിച്ചത്. അത് നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി പത്തിൽ വിഭാവനം ചെയ്ത് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്ക് പതിനഞ്ച് വർഷം പിന്നിടുമ്പോൾ പോപ്പുലേഷനുണ്ടായ മാറ്റങ്ങൾ, നാട്ടിലുണ്ടായ വികസനങ്ങൾ, ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ അന്നത്തെ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുകയും മാത്രമല്ല, ഇന്നുള്ള ജനങ്ങൾക്ക് മുഴുവൻ ദുരിതത്തിലാക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ഈ നാടിൻ്റെ ഒരു പോറ്റമ്മ എന്ന് പറയുന്ന ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വലിയ സംവിധാനമാണ് അവിടെ കാണാൻ പറ്റുന്നത്.